ധാരാളം ഹിന്ദുക്കള് മറ്റൊരു ഗതിയില്ലാതെ വായിക്കുന്ന ഒരു ദേശീയ ദിനപത്രം മാതൃഭൂമി കേരളത്തിലുണ്ട്. എനിക്ക് അത്ഭുതം തോന്നി. ഇന്നലത്തെ പത്രത്തില് ഈ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നപ്പോഴും അതുപോലെ തന്നെ അദ്ദേഹം വരുന്നു എന്ന് പറയുന്നതിൻ്റെ കാര്യത്തിലും വരുന്നതിന് മുമ്പും വന്നതിന് ശേഷം ഒരു കുടുംബത്തില് വാണരുളി ജനിച്ചു എന്ന ഒറ്റ കാരണത്താൽ പറയുന്ന വികൃതമായ വാക്കുകളും അബദ്ധജടിലമായ കമന്റുകളും തെറ്റായിട്ടുള്ള രീതികളും ഒരു രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയെ പോലും കള്ളൻ എന്ന് വിളിച്ച് കള്ളത്തരം മാത്രം ചെയ്ത വ്യക്തി, എത്ര അഴിമതിയുടെ കൂത്തരങ്ങായിട്ട് വാണരുളിയ വ്യക്തി, ഒരു വിദേശ സ്ത്രീയുടെ മകൻ, അവരിവിടെ വരുമ്പോ അവർക്ക് മാതൃഭൂമി, അയാൾക്കും അയാളുടെ സഹോദരിക്കും മാതൃഭൂമി കൊടുത്ത, അല്ലെങ്കിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സഹോദരിക്കും മാതൃഭൂമി ഫ്രണ്ട് പേജിൽ കൊടുത്ത സ്ഥലം, സ്പേസ്, ഒരു ദിവസമല്ല അനവധി ദിവസങ്ങളിൽ ആ മാതൃഭൂമി എന്ന പേരിനെ പോലും വേദനാജനകമാം വിധത്തിൽ ഓർമ്മിപ്പിക്കുന്ന ആ മാതൃഭൂമി ഇന്നലത്തെ പത്രത്തില് ഫ്രണ്ട് പേജിൽ വലത്ത് ഒരു തീപ്പട്ടിയേക്കാൾ അല്പം വലിപ്പം കൂടിയ രീതിയിലാണ് പ്രധാനമന്ത്രി ഇന്ന്, ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ന് കേരളത്തിലെ കോഴിക്കോട് വരുന്നു എന്ന് കാണിച്ചത്. ശരിക്ക് വ്യക്തമായ മുൻവിധിയോടുകൂടി എന്തിനേക്കോ തകർക്കാൻ ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഒരഴിമതിയുമില്ലാതെ പ്രവർത്തിച്ച, ഒരു 5 വർഷം കൊണ്ട് 50 വർഷത്തെ നേട്ടമുണ്ടാക്കിയ ഒരു വലിയ ഭരണകൂടത്തെ മറ്റൊന്നും വിമർശിക്കാനില്ലാത്ത കാരണത്താല് ഇല്ലാത്ത പല കെട്ടുകഥകളും ഉണ്ടാക്കി ഈ പത്രം പ്രചരിപ്പിക്കുന്നു എന്നുള്ളത് കൂടാതെ ഒരു പാർട്ടിയുടെ, ഭാരതത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യപ്പെട്ട ഒരു പാർട്ടിയുടെ തിന്മ നിറഞ്ഞ കുറേ വ്യക്തികളെ ഒരുമിച്ച് ചേർത്തൊരു മഹാഗഠബന്ധൻ ഉണ്ടാക്കി ഒരു മന്ദബുദ്ധിയെ പോലെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ പ്രധാനമന്ത്രിയായിട്ട് അവരോധിക്കാൻ കേരള ജനത 54% പേര് ആഗ്രഹിക്കുന്നു എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സർവേയും നടത്തി ആ വ്യക്തിക്ക് ഈ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ കൊടുത്ത സ്പേസിന്റെ 15-ലൊരംശം മാത്രം കൊടുത്തിട്ടാണ് ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുന്നതിന്റെ വാർത്ത കൊടുത്തത്. വേദനയുണ്ട്. ഒരു പത്രം എത്രത്തോളം ബയസ്ഡ് ആകാമെന്നും മുൻവിധിയും വേറെന്തെല്ലാമോ ലക്ഷ്യമിട്ടും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു പത്രത്തിന് എങ്ങനെ ഇത് സാധിക്കും? ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരമകാഷ്ഠയിലെത്തുമ്പോൾ തിന്മകൾക്കും അധർമ്മത്തിനും അനീതിക്കും അതുപോലെ എന്തിനു വേണ്ടിയാണോ ഇയാൾ നിൽക്കുന്നത്, അയാളുടെ കുടുംബത്തിൻ്റെയും അയാളുടെ പാർട്ടിയുടെയും പൂർവ്വഭരണ ചരിത്രമെടുത്താൽ തിന്മയുടെ മാത്രം പ്രതീകമായിട്ട് നിൽക്കുന്ന സ്വജനപക്ഷപാതവും ഈ നാട്ടിലെ ന്യൂനപക്ഷ വർഗീയതയെ കൊടുമുടിയോളം വളർത്തുകയും ഇവിടെ ഉള്ള പ്രശ്നങ്ങൾ, അത് ചണ്ഡീഗഡിലെ പ്രശ്നമാണെങ്കിലും ആസാമിലെ പ്രശ്നമാണെങ്കിലും നാഗാലാൻഡിലെ തീവ്രവാദികളാണെങ്കിലും ജാർഖണ്ഡിലെ തീവ്രവാദികളാണെങ്കിലും ഇവിടുത്തെ കാവേരി വെള്ളത്തിന്റെ പ്രശ്നമാണെങ്കിലും അതുപോലെ തന്നെ ബെൽഗോം ജില്ലയുടെ പ്രശ്നമാണെങ്കിലും നമ്മുടെ തീവ്രവാദ ആക്രമണത്തിൽ ഭാരതം മുഴുവനും നിരന്തരം മരണവും നടന്നതിൻ്റെ എല്ലാത്തിൻ്റെയും പുറകില് ഒരൊറ്റ പാർട്ടിയും ആ പാർട്ടിയിലെ കുടുംബാധിപത്യവുമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ജമ്മു കാശ്മീർ പ്രശ്നമുണ്ടാക്കിയതും പാകിസ്ഥാന് കാശ്മീരിന്റെ ഭാഗം വിട്ടുകൊടുത്തതും ഈ കാശ്മീരിൽ നിന്ന് ഹിന്ദുക്കൾക്ക് പലായനം ചെയ്യേണ്ടി വന്നതും ഈ ബംഗ്ലാദേശിൽ നിന്ന് ജനങ്ങൾ ഭാരതത്തിലേക്ക് കുത്തി ഒഴുകുകയും സകല അയൽവക്കത്തെ രാഷ്ട്രങ്ങളുമായിട്ടും ശത്രുതയുണ്ടാക്കുകയും ചെയ്ത ഒരു കുടുംബാധിപത്യത്തിലെ പാർട്ടിക്ക് വേണ്ടിയിട്ട് മാതൃഭൂമിയെ പോലെയുള്ള ഒരു പത്രം ഇങ്ങനെ പ്രവർത്തിക്കുന്നതും എഴുതുന്നതും പറയുന്നതും, എന്നാൽ യഥാർത്ഥ ദേശീയതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ അങ്ങ് തമസ്കരിക്കുകയും ചെയ്യുന്നൊരു സംസ്കാരത്തിൽ വേദന തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഇത് പറയുന്നത്. പത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.